മുറിയായത് എങ്ങനെയാണ്?
അതതിന്റെ മുന്നേ ഇതായതാണ്. എന്താണെന്ന് അറിയില്ല.
അങ്ങനെ കൊല്ലിക്ക് പിടിച്ചാലും മൂത്ത് അമർത്തലൊക്കെ ഉണ്ടോ?
മൂത്ത അമർത്തലും കൊല്ലി കുടിച്ചണ കാണില്ല. ഞാൻ ചവിട്ടിക്കണ്.
ആ, ഭാര്യയ്ക്ക് ചവിട്ടിയതാണ് അല്ല, പള്ളക്ക് ചവിട്ടിയതാ.
പള്ളക്ക് ചവിട്ടിയതാണ്.
പള്ളൊക്കെ ഇവിടെ ഇവിടെ ചവിട്ടിയതാണ്, എവിടെ ചവിട്ടിയതാണ്.
നെഞ്ഞിന്. ഉം.
അതിന് ശേഷമാണ് ആ കുട്ടി അന്ന് അതിന് ശേഷമാണ് ആ കുട്ടി അങ്ങനെ ആയത്.
അന്ന് അന്ന് മരിച്ചേ. ആ, അങ്ങനെ ആയതല്ലേ. തരിപ്പ് പോയത് എങ്ങനെ? തരിപ്പ് പോയത് ആരാ കഞ്ഞി കൊടുത്ത്?
തണുപ്പ് പോയത് കഞ്ഞി കൊടുത്തിട്ട് പോയത് തന്നെയാണ്. അത് സഹബാനത്തും ഉമ്മയും കൊടുത്തത് തന്നെയാണ്.
രണ്ടാളും പാടെ കഞ്ഞി കൊടുത്തു കുട്ടിക്ക്, ഒരു കുട്ടിക്ക്.
രണ്ടാളും ഒരു കുട്ടിക്കല്ല, സഹബാനത്തിന് ആദ്യം കൊടുത്തിരുന്നത്.
ഉം. ഉം.
അപ്പോൾ കുട്ടീനെ വിളിച്ചപ്പോൾ ഓള് പോയപ്പോൾ നമ്മങ്ങളിത്
ഉം.
ഉമ്മ കൊടുത്തു.
കുടിക്കാറിന്
ഉമ്മ കൊടുത്തു.
ആ,
ഉമ്മ കൊടുത്തു.
ഉം.
ഉമ്മക്കല്ലേ താല്പര്യം.
ഉം. ഉം.
ആ ടൈമിൽ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു വീടിൻ്റെ ഉള്ളില്? ഇജ്ജ് ഉൾപ്പെടെ ആൾക്കാർ പറയങ്ങോട്ട് പറയും.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, എൻ്റെ പെണ്ണുങ്ങളുണ്ടായിരുന്നു, ഷാബാനത്തുണ്ടായിരുന്നു.
ഉം. ഉം. നിങ്ങൾ ആസ്പത്രിക്ക് എന്താ കൊണ്ടുപോയിഞ്ഞേ?
ഓൻ മാത്രമേ അടിച്ചിട്ടുള്ളൂ? അതിന് മുന്നേ വേറെ ആരും അടിച്ചിട്ടുണ്ടോ കുട്ടീനെ?
ഇല്ല ഇല്ല,
ഓൻ മാത്രമേ അടിച്ചിട്ടുള്ളൂ.
നിങ്ങളെന്താ ആസ്പത്രിക്ക് എന്താ കൊണ്ടുപോയിഞ്ഞപ്പോ?
ഓൻ തന്നെ. ഞാൻ പറയലുണ്ട്, നിങ്ങളാരും തൊടാൻ നിൽക്കണ്ട.
ഉം. ഉം.
അതും ഷാബാനത്തും ഓൻ്റെ കുട്ടി ഓനുമാണ്, വേറെ ആരും അതിനകത്ത് ഒന്നും കാട്ടാൻ നിൽക്കണ്ടെന്ന് ഞാൻ പറയലുണ്ട്.
ഉം. ഉം.
ഓലാരും ഒന്നും കാട്ടലുമില്ല.
ഉം.
ഇജ്ജ് ഇന്നലെ കണ്ടില്ല ഇതൊക്കെ?
ആ,
ഈ സംഭവിച്ചൊക്കെ ഇജ്ജ് കണ്ടു നിന്നില്ലേ?
ഓനെന്താ ബാത്റൂമിൽ പറഞ്ഞ?
ഞാൻ ബാത്റൂമിലായിരുന്നു, ഞാൻ കുളിച്ചായിരുന്നു.
ഉം.
ആ,
ഭക്ഷണം കഴിച്ച് വന്ന് ഭക്ഷണം കഴിക്കണ തിരക്കാൻ ഞാൻ കേട്ടത്.
ഉം.
പിന്നെയാണ് ഇത് ചവിട്ടിക്കണെന്നില്ല, പിന്നെയാണ് ഞാൻ അറിഞ്ഞത്.
ഇജ്ജ് കുട്ടീനൊന്നും കാട്ടുന്ന ഇജ്ജ് കണ്ണുകൊണ്ട് കണ്ടില്ല?
കണ്ണോട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറയണതേ കേട്ടിട്ടുള്ളൂ.
കുട്ടിന്റെ കൊല്ലിക്ക് ചങ്കനാരെ പിടിച്ച്
ഇല്ല, ചങ്കിനോ പോലോ ആരെങ്കിലും പിടിച്ചതന്നെ ആക്കാരോ, അത് എനിക്കറിയില്ല.
ഇപ്പോൾ നോണ്ണ പറയണ്ട് പോത്
അല്ല, ഈ
നോണല്ല,
നോണ്ണ പറയണ്ട സാറേ, ഇതൊക്കെ കണ്ടിക്കണെന്നല്ലേ?
ഫാരിസിന്റെ ഉമ്മ കുട്ടീനെ എന്താ കാട്ടല്?
കുട്ടീനൊന്നും കാട്ടല്ല. വയസ്സ് കാട്ടുമ്പോഴൊക്കെ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടാ, അതിനൊന്നും കാട്ടാൻ നിൽക്കല്ലേ എന്നാണ് കുട്ടീനെ വാങ്ങും വയസ്സിൻ്റെ അടുത്ത്.
ഈ ഫാരിസിന് ഈ കുട്ടീനെ ഏറ്റവും താല്പര്യമില്ലേനു, കുട്ടീനെ വേണമെന്നില്ലേനു?
താല്പര്യമില്ല എന്നാണ് എന്തായാലും.
ഓൻ എന്തിനാ അങ്ങനെ കാട്ടണത് എന്തെങ്കിലും പറയണ്ടോ? കുട്ടി എന്ത് കാട്ടുമ്പോഴാണോ അങ്ങനെ തല്ലല്?
കുട്ടി വികൃതി കാട്ടുമ്പോഴും തിന്നാത്തുമ്പോഴൊക്കെയാണ് ഓനങ്ങനെ കാട്ടല്.
ഉം.
അപ്പം ഞാൻ ഉമ്മാനോട് പറയും,
അവസരം മുതലൊക്കെ വെറുതെ തല്ലാൻ പറ്റൂലല്ലോ.
ഉം. അതെ,
അതിനങ്ങനെ കാട്ടണം, അങ്ങനെ ആക്കിക്കളി, ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്നളി. അപ്പം അമ്മ അങ്ങനെ കൊണ്ടുവരും, ഉമ്മാൻ്റെ അടുത്ത് വലിച്ച് വലിച്ച് കൊണ്ടുപോകും. പിന്നെ ഉമ്മയും പെണ്ണുങ്ങളൊന്നും ഒന്നും കാട്ടലില്ല. ഞാൻ അവളോട് പറയലുണ്ട്, നിങ്ങളൊന്നും കാട്ടാൻ നിൽക്കണ്ട, ഇപ്പം ഇങ്ങനെ കേസ് നടക്കുകയാണ്, എന്തെങ്കിലും കേസ് നടന്ന് ഈ മറ്റേ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ആയാൽ നിങ്ങളും തൂങ്ങും ഇതിൻ്റെ പിന്നാലെ.
ഫാരിസന്നെ കാട്ടല് കാര്യാക്കില്ലേ? ഉം. ഉം.
അപ്പം നിങ്ങളൊന്നും കാട്ടണ്ട പറഞ്ഞ പോലെ കാട്ടണം, ഒന്നും കാട്ടലില്ല.
ഓന്റെ ചവിട്ടന്നെയാണ് മെയിൻ കാരണം അല്ലേ?
അതന്നെ തോന്നുന്നു.
തോന്നല്ല, കണ്ടത് പറയും.
അതന്നെ ചവിട്ടണൊക്കെ.
ഇജ്ജ് കണ്ടിക്കണ ഇന്നലെ,
ആ ചവിട്ട്
അപ്പൊ ഈ മുഖത്ത്
കണ്ടിക്കണേ.
സത്യം എന്തായിട്ട് പറഞ്ഞു.
നെറ്റിമത്തെ പാടൊക്കെ എന്താ, നീലപ്പാടൊക്കെ എന്താ, മേത്ത് നഖണ്ട് പൊള്ളിയ പാടുണ്ട്, അതൊക്കെ എന്താ?
അതെന്താന്ന് വെച്ചറിയില്ല. പിന്നെ പൊള്ളിയത് ആദ്യം തന്നെ പൊള്ളിക്കണ്, അതെങ്ങനെയെന്ന് എനിക്കും അറിയാം. ഞാനും ഇല്ല, പഠിച്ചോനാണ് നേര് സഫീറ ജപ്പയാണ് സത്യം.
ഇതെന്താ ഈ ഓരോ പെരീ തന്നെ താമസിക്കണേ.
പൊള്ളിയത് ഞാനും ഇച്ച് കാണിച്ചത്
ഇപ്പോഴും ഓലെ ഇങ്ങനെ ഇതാക്കണ്ട, അതിന്റെ ആവശ്യമില്ല.
ഇജ്ജ് ഓനെ
അല്ല.
ഇജ്ജ് താങ്ങണ്ട,
ഓനെ
താങ്ങണ്ട പൊന്നാര അൻസാറെ,
നോക്കി ഇജ്ജ്
താങ്ങണില്ല, ഓനെ താങ്ങണില്ല.
ഓ ഇറങ്ങൂല, ഓ ഇറങ്ങൂല.
കുടുങ്ങും.
അത് ഇച്ചും അറിയാം ഓൻ ഇറങ്ങൂലെന്നില്ല, പറയേണ്ടി വരും.
ആ, ഇതൊക്കെ ഇജ്ജ് ഞങ്ങളോട് അല്ലെങ്കിൽ വേറെ ആളോട് പറയേണ്ടി വരും. ആ,
അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം നിങ്ങളോട് പറയുന്നത്.
എന്താ അനക്ക് ഇതേമാതിരി കുട്ടിയില്ലേ, എനിക്കുണ്ട് കുട്ടി.
ഇച്ചുണ്ട്
അതൊക്കെ നമ്മള് കുട്ടികളെ ആലോചിച്ചാണ്ട് വേണം പറയാൻ.
ഞങ്ങൾ ചോദിച്ച മാർക്ക്, ഞങ്ങൾ ചോദിച്ച
ഇനി അടുത്ത
ആ,
മാർക്കല്ലേ കാരണം വേറെ ചോദ്യം വരിക,
അന്റെ കുട്ടീനെ തീരെ അടുത്തെടുക്കുവോ?
കുത്തി കുലുക്കിയെടുക്കും,
അനക്കറിയാലോ.
ആ.
കുലുക്കുവച്ചിട്ട് എടുക്കും അന്നെ.
ഓൻ ചവിട്ടിക്കണ്.
അപ്പൊ ഈ രണ്ട് കുത്തിന്റെ
അത്
ഇജ്ജ്
വേദന ഒക്കെ വെച്ച് മറക്കും.
ആ ഞാൻ കണ്ടു, ഞാൻ പറയാം.
കണ്ടിക്കണേ, ഇജ്ജ് കണ്ടത് പറയടാ, പറയ്,
ആ എന്നാ തല്ലൂലെങ്കിൽ
അനക്ക് വേണം, അനക്ക് എന്റെ പെണ്ണുങ്ങളും കുട്ടീനെ നല്ലൊരു ജീവിക്കണം എന്നുണ്ടെങ്കിൽ കേസ് പറയും.
കണ്ടത് പറയ്. ഇജ്ജ് എന്താ കണ്ടെന്നില്ല കണ്ടോണ്ട് നിക്ക്. ഇജ്ജ് അവസാനായിട്ട് ഇന്നലെ കണ്ടെന്താ? കുട്ടിന്റെ അവസാനാണ് ഇന്നലെ. അപ്പൊ ഇജ്ജ് എന്താ കണ്ടെന്നലെ പറയും.
തല്ലൂലെങ്കിൽ ഞാൻ പറയാം.
തല്ലൂല പറഞ്ഞോ, ഇഞ്ഞല്ലേ ഞാൻ തല്ലു പറയും.
ആ പറ. ഞാൻ കണ്ടിക്കണ്
ചവിട്ടണ കണ്ടു. ആ, ചവിട്ടണോ കണ്ടു. ഓ, ചവിട്ടണോ കണ്ടു.
കൊല്ലി കുടിച്ച് കണ്ടിക്കണേ.
ഇനി വേറെ എന്തൊക്കെ കണ്ടു?
കൊല്ലിക്ക് കുടിച്ചണോന്ന്.
ചവിട്ടണ കണ്ടില്ലേ ജി?
ആ,
ആ, കൊല്ലിക്ക് കുടിച്ചണോന്ന് ഞാൻ കാണാനില്ല.
കുട്ടീനെ എടുത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞാ കണ്ടില്ലേ?
നോണാറല്ലേ അൻസാറെ?
ഇല്ല ഇല്ല, കൊല്ലിക്ക് കുടിച്ച ഞാൻ ചോദിച്ചലുണ്ട്.
നോണ ഇജ്ജ് ഓരോന്നോരോന്ന് ഇങ്ങനെ പറഞ്ഞാതെ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പൊ
ജേ
ഞാൻ ഇവിടെ ചോദിച്ചലുണ്ട്.
ഓരോന്നോരോന്ന് പറയണ്ടേ?
ഇങ്ങോട്ടൊക്കെ നെഞ്ഞത്ത് ചവിട്ടണ ജി കണ്ടോ?
ആ ആ, കണ്ടിരുന്നു.
ആന്നുണ്ടെങ്കി ആന്നെന്നെ പറയാം. ആ,
അപ്പൊ കൊല്ലിക്ക് പിടിച്ചണോന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാനും ഇവിടെ പാടുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്.
നെഞ്ഞത് ചവിട്ടിയ കുട്ടീന്റെ ദാസം വഹിക്കണം. അപ്പൊ തന്നെ
അപ്പൊ നിങ്ങൾ ആരെന്താ പിടിച്ചൊക്കെ അതിന്?
ഇല്ല, അപ്പൊ പോയിട്ടൊന്നുമില്ല.
അപ്പൊ ഇജ്ജ് വായയുടെ നായ ഇജ്ജ് കണ്ട് നിക്കണത്
അല്ല, എന്താ പിടിച്ചൊക്കെ അതിന്?
ഇജെന്ത് കണ്ടിരിക്കാന്?
പുടിച്ചു വെച്ചത് കുട്ടീന്റെ വാപ്പല്ലേ?
ഞാനെന്താ, ഞാൻ ഓനോട് ഒരു ദിവസം ഞാൻ അതിനെപ്പറ്റി പറഞ്ഞതാണ്. അപ്പൊ എന്നോട് പറഞ്ഞതാണ്, ഇജ്ജ് എന്റെ കാര്യം നോക്കിയാൽ മതി, ഇഞ്ച കുട്ടി ഇഞ്ച പെണ്ണുങ്ങളാണ്, ഓലെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് കാരണം ഇജ്ജ് ഇതിക്കടപെടാൻ നിൽക്കണ്ടാണ്.
എന്താ നിനക്ക് പുറത്ത് വന്നാണ്ട് ഞങ്ങളോടൊക്കെ പറഞ്ഞോടെ?
അപ്പൊ ഞാൻ അമ്മാനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഉമ്മ പറയണത്, നിങ്ങൾ അതൊന്ന് നോക്കോണ്ടി, അതൊന്ന് ശ്രദ്ധിച്ചോണ്ടി.
ഞങ്ങളവിടെ കാണല്ലേ ഇജ്ജ്?
എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോണ്ടി എന്നില്ലൊക്കെ
നിങ്ങളൊരേ ഒരു ചൈൽഡ് ലൈനിലോ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഇപ്പൊ രസപ്പെടില്ലേ? അത് ചെയ്യാന്
കുട്ടീനെ നോക്കാം, എത്ര ഞാൻ സംഘടന ഉണ്ടെങ്കിൽ.
എത്ര മാർഗം സാർ ഇജ്ജ് എങ്ങനെ ഇങ്ങനെ ആയത്?
ഇജ്ജ് അതിലിങ്ങനെ ആണും പെണ്ണും കെട്ടുകാണ്ട് ആ പേരൻ്റെ ഉള്ളിൽ നിന്നിട്ടല്ലേ ഒരാളോട് പുറത്ത് പറഞ്ഞെങ്കിൽ ആ കുട്ടി ഇപ്പൊ നിന്നുണ്ട് ഇല്ലേ?
അനക്ക് പുല്ലും കൂടെ ഒരു പേരല്ലേ?
ഞാനത് പറഞ്ഞു. ഞാൻ
അന്റെ കുട്ടികളിലെ
എടാ, ഒരു ചെറിയ ആണത്തം കാട്ടിക്കണെങ്കിലേ,
ഇജ്ജ് എന്ത്
അതേപോലെ.
ചെറിയ കുട്ടി, 2.5 വയസ്സായ കുട്ടി.
പറഞ്ഞു നീ പറയണേ? ഇജ്ജ് എന്ത് പറഞ്ഞു? ഇജ്ജ് ഒന്നും കാട്ടിയില്ല. ഇജ്ജ് ഇപ്പോഴൊന്നും കാട്ടണില്ല. ഇജ്ജ് ഇപ്പോഴും കൊറേ ഹൈഡ് ചെയ്ത് വെക്കാണ്.
അതന്നെ.
ഫുള്ള് പറയും.
ഇല്ല, ഒന്നും ഐഡി ചെയ്ത് വെച്ചിട്ടില്ല.
ഇജ്ജ് പറഞ്ഞ സാറേ, അതായിക്കോട്ടെ മതി.
ഇല്ല, ഐഡി ചെയ്ത് വെച്ചിട്ടില്ല.